വളഞ്ഞു പോവുക.
ആ, അതെന്ത് പറ്റിയതാ?
ആ, അത് രോഗമെന്നാണ് പറഞ്ഞത് ഡോക്ടർ പറഞ്ഞത്.
ആ.
അതിന് വേണ്ട ചികിത്സയുണ്ടെന്നാണ്. അതൊന്നും നമുക്ക് വേണ്ട. വേറെ ഷർട്ട് എടുത്ത് ഇടണോ?
ഏ ഇല്ല ഇല്ല, ഇത് അടിപൊളിയാണ്, ഇത് അടിപൊളിയാണ്.
ഏ ആ, വളമുണ്ട്.
എന്തായാലും ഒരു നൂറ് വയസ്സ്,
ഏ
നൂറ് വയസ്സടിക്കുന്നു.
അന്നേരത്തേക്ക് മയ്യ ഏക്കിയതാ.
ഏയ്, നമ്മുടെ മനസ്സാണ് ഏറ്റവും വലിയ ശക്തി.
ഏ
മനസ്സ് മനസ്സാണ് ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞാ.
ആരോഗ്യം പറഞ്ഞാൽ തളറ്.
ഏ ഉം ഉം.
ആ, ഒരു അഞ്ചാറ് കൊല്ലം വരെ വലിയ കുഴപ്പം കൂടാതെ പോയി.
ആ
ഇവിടെ ഒരു കാരണമുണ്ട്, അത് തീരെ വയ്യാതെ കിടക്കുമല്ല. പുള്ളി എന്നും ഇവിടെ വന്നിരിക്കുമായിരുന്നു.
ആ ആ ആ
ആ, ഇവിടെ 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 അയൽക്കത്തുള്ള.
ആ തൊട്ടപ്പുറത്തെ വീട്ടിലേണോ?
ആ,
ഉം.
എന്നെക്കാളും നാല് വയസ്സ് എളുപ്പമുള്ള കുറവുള്ളതാ.
ആ ആ.
ആ.
അപ്പൊ പുറത്തേക്ക് അങ്ങനെ ഇറങ്ങാറില്ലേ?
ഏ പുറത്തേക്ക് ഇറക്ക വേറെ മാ ഒരു മാർഗവും ഇല്ലെങ്കിലേ പോവുള്ളൂ.
പുറത്തേക്ക് അങ്ങനെ ഇറങ്ങാറില്ലേ? ആ ആ
അത് വണ്ടി ഷോപ്പിൽ വണ്ടി പോയി കയറിയല്ല, കയറത്തില്ല, അങ്ങ് ആഞ്ഞ് കയറത്തില്ല.
ആ
അതാണ് ഷോപ്പിൽ കൊണ്ടുവന്ന് വേറെ ആൾ കയറാനുള്ള പയ്യെ നിർത്തിയല്ല. മറ്റേ ഇവിടെ നമ്മൾ നമ്മൾ ഒരാൾ കയറുമ്പോൾ നമ്മൾ കയറുന്നതിന് മുമ്പ് തന്നെ അവർ വിടും. ആ കാരണം കൊണ്ട് ഇവിടുന്ന് എങ്ങനെ ഒന്ന് കയറിയിട്ട് ഒരു ബുദ്ധിമുട്ട് വന്നു.
ആ ആ ആ.
കാരണം ഷോപ്പിൽ പോകുന്നു, അവിടെ പോയി എന്നാൽ രണ്ടുമൂന്ന് പേരുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മൾ കയറിയാലും കയറി കയറി പോവാം. അങ്ങനെ അങ്ങനെ പോകും. അപ്പം ഇതിനിപ്പോൾ അത് പകരം പോകാനിപ്പം ബുദ്ധിമു പിന്നെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടില്ലാത്തവർക്ക് അറിയത്തില്ലല്ലോ. അത് കാരണം കൊണ്ട് പറ്റുന്നപോലെ പിന്നെ ഞാൻ ഈ ഫോൺ നമ്പറൊക്കെ ഉണ്ട് ഇതിനകത്ത്. ചത്തുപോയാലും ഇന്നടത്താണെന്ന് അറിയണം അതിന് വേണ്ടിയിട്ട്. അല്ല തല അവിടെ ചത്ത് കിടക്കുകയല്ലേ. അത് കാരണം കൊണ്ട് ഇപ്പം ഈ ബുക്ക് ഇതെടുത്ത് നോക്കുമ്പോൾ ഇന്നടത്ത് ഇന്നവർ പ്രത്യേക പ്രത്യേകമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഫോണിൻ്റെ ഫോണിലുണ്ട്. പിന്നെ.